ടേബിൾ ടെന്നീസ് വളരെ രസകരമാണ്. കാണാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ കേൾക്കുന്നു. അതിനാൽ ശബ്ദത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് കളിക്കുന്നത്. എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ബ്ലൈൻഡ് ടേബിൾ ടെന്നീസിൽ പങ്കെടുത്ത അമൽ ആദം പറഞ്ഞ വാക്കുകളാണിത്. ഖത്തർ ഫൗണ്ടേഷന്റെ ലേഡീസ് നൈറ്റിനോടനുബന്ധിച്ചാണ് കാഴ്ചയില്ലാത്തവർക്കായി Qatar Cultural Centre blind table tennis നടത്തിയത്. നീളമുള്ള മേശയുടെ നാല് വശങ്ങളും ഉയർത്തി ഘടിപ്പിച്ച് ബോളിന്റെ ട്രാക്കിങ്ങിനായി ശബ്ദമുണ്ടാക്കുന്ന ബെൽ ഉപയോഗിച്ചാണ് ബ്ലൈൻഡ് ടേബിൾ ടെന്നീസ് കളിക്കുന്നത്. പ്ലേയേഴ്സ് ദീർഘചതുരാകൃതിയിലുള്ള ബാറ്റുകൾ ഉപയോഗിക്കുകയും പരമ്പരാഗത വലയ്ക്കു പകരം ഒരു മരത്തടിയുടെ താഴെ കൂടി പന്ത് ഉരുട്ടുകയും ചെയ്യുന്നു. ബ്ലൈൻഡ് ടേബിൾ ടെന്നീസ് പൂർണ്ണമായും ശ്രവണ സൂചനകളെ ആശ്രയിച്ചാണ് കളിക്കുന്നത്. ഖത്തർ ഫൗണ്ടേഷന്റെ ലേഡീസ് നൈറ്റ് സ്ത്രീകൾക്കും ആറു വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾക്കും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിനും വിവിധ സൗജന്യ ഫിറ്റ്നസ് ക്ലാസുകളിലൂടെയും ആക്ടിവിറ്റികളിലൂടെയും മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിക്കാനും അവസരമൊരുക്കുന്നു. കായിക രംഗത്ത് വനിതകളെ പിന്തുണയ്ക്കുന്നതിൽ ഖത്തർ ഫൗണ്ടേഷൻ എന്നും ഒരു വഴികാട്ടിയാണ്. ഖത്തർ ഫൗണ്ടേഷനും ഖത്തർ കൾച്ചറൽ സെന്ററും തമ്മിലുള്ള സഹകരണത്തിലൂടെ കാഴ്ചയില്ലാത്ത സ്ത്രീകളുടെ കായിക വിനോദങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നു. അതോടൊപ്പം കായിക രംഗത്തെല്ലാവർക്കും അവസരം നൽകാനും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു അവബോധവും വളർത്തിയെടുക്കാനും സാധിക്കുന്നു. അവസരം ലഭിക്കുകയാണെങ്കിൽ ഈ കായിക വിനോദം പരീക്ഷിക്കാൻ ഞാൻ മറ്റുള്ളവരെ ക്ഷണിക്കുന്നു. ഇനിയും മുന്നോട്ട് പോവുക, വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കുക, ഉപേക്ഷിക്കരുത്. എല്ലാ യാത്രയും വെല്ലുവിളികളോടെയാണ് ആരംഭിക്കുന്നത്, പക്ഷേ അത് എളുപ്പമാകും, അമൽ ആദം കൂട്ടിച്ചേർത്തു.